സീനാകോ? Zohaan പറയണു ഉപ്പച്ചി വന്ന സീനാകുന്നു.
എന്നാണ് ഉപ്പച്ചി?
അടുത്ത തവണ നമ്മൾ ഉഷാറാക്കോ സോനെ?
Yes.
Yes.
Hello friends, എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങളിതവിടെ അടിപൊളിയായിട്ടിരിക്കുന്നത്. ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ഒരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ്. റിസൾട്ട് ഇത്തിരി സസ്പെൻസ് ആണ്. Let's see.
ഞങ്ങൾ കെട്ടിയവനൊരു പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. കെട്ടിയവൻ ഡ്യൂട്ടിക്ക് പോയതാ, പക്ഷേ കീ കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ എന്തായാലും മൂപ്പര് എക്സ്പെക്ട് ചെയ്യില്ല ഞങ്ങൾ പുറത്തിറങ്ങുന്നു. ഞങ്ങൾ വിൻഡോ വഴി പുറത്തിറങ്ങിയതാ. നമുക്ക് വെറുതെ ഇങ്ങനെ പർച്ചേസിങ്ങിന് ഇറങ്ങി നോക്കാം. കാര്യമായിട്ടൊന്നും വാങ്ങാനൊന്നുമില്ല, പക്ഷേ നോക്കാം. അപ്പം ഞങ്ങൾ പോണത് എങ്ങോട്ടാന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഒരു കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ക്രോക്കറി ഐറ്റംസ് കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. അപ്പം ഞാൻ കുറേ ആയി വിചാരിക്കുന്ന ഒരു സ്മൂത്തി ഗ്ലാസ് വാങ്ങണമെന്ന്. അങ്ങനെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് ചോദിച്ചു, ഈ റൂട്ട് നേരെ പോയാൽ ഇങ്ങനെ ആ കടയിൽ എത്തുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഡൗട്ടൊന്നും തോന്നിയിട്ടില്ല, കാരണം കീ മൂപ്പരടുത്താണല്ലോ. അപ്പോൾ ഇനി അഥവാ റൂമിലെത്തിയിട്ട് ഞങ്ങളെ കാണാണ്ട് വിളിക്കുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കാം. പിന്നെ നാളെ ഫ്രൈഡേ ആയതുകൊണ്ട് കുറച്ചധികം ഷോപ്പിങ്ങിനുള്ള സാധനങ്ങളും ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കുറച്ച് ലേറ്റ് ആവും മൂപ്പര് വരാൻ. അപ്പോൾ അത്രയും സമയം ഞങ്ങൾക്ക് അവിടെ നിന്നിട്ടൊന്ന് ഷോപ്പ് മൊത്തം ഒന്ന് നോക്കി കാണാം. വലിയ ഷോപ്പാണ്. അപ്പോൾ ഷോപ്പൊന്ന് നോക്കി കാണാം. വെറുതെ സാധനങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കണതും പിടിക്കണതൊക്കെ രസമല്ലേ. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാ.
ഞങ്ങളൊരു ഏകദേശ ധാരണ വെച്ചിട്ടാണ് ഷോപ്പ് അന്വേഷിച്ച് പോയത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് റൂട്ടൊന്ന് മാറിപ്പോയി. അങ്ങനെ പ്രാങ്ക് പൊളിഞ്ഞു.
ഞങ്ങൾ പ്രാങ്ക് ജസ്റ്റ് ഒന്ന് പാളി.
അടുത്ത തവണ റെഡിയാക്കല്ലേ. എനിക്കിഷ്ടായോ ഇന്നത്തെ പ്രാങ്ക്? ഓക്കെ. ഞങ്ങൾ പുറത്തിറങ്ങിയെന്ന് അറിഞ്ഞപ്പോ എന്താ എനിക്ക് തോന്നിയേ?
എനിക്കൊന്നും തോന്നിയിട്ടില്ല.
പറയ്,
ഞാൻ പറഞ്ഞതല്ല പറ്റിക്കേ.
എനിക്കൊന്നും തോന്നിയിട്ടില്ല. ഈജ് പറഞ്ഞെന്നല്ല, അതിന് മുന്നേ തന്നെ എനിക്ക് തോന്നുന്നത് അറിയാം
ആൻസർ മീ. എന്ത് ഫോണ് കൂടെ സൗണ്ട് കേട്ടാ?
നിങ്ങൾ ഇറങ്ങിക്കണെന്നുള്ളത്. ആ, നിങ്ങൾ ഇറങ്ങിക്കണെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
പക്ഷേ ഞങ്ങൾ ഇറങ്ങാൻ വഴിയില്ലല്ലോ, കീ നിങ്ങളടുത്തല്ലേ.
പുറത്താണ്. അതെ, അപ്പൊ ഞാൻ ഉദ്ദേശിച്ചു, ഞാൻ എന്നോട് ചോദിച്ചല്ലോ നിങ്ങൾ ജനാലിന്റെ കൂടി ഇറങ്ങിയില്ലേന്ന്.
അല്ലെങ്കിൽ നിങ്ങൾക്ക്
എന്നിട്ട് നിങ്ങൾക്ക് ദേഷ്യാണോ, സങ്കടാണോ, സന്തോഷാണോ, അതോ ഒരു വികാരം തോന്നിയില്ലേ?
അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ചാവി തരണ്ടല്ലേ? എനിക്കൊരു വികാരമില്ല. ഇപ്പൊ എന്റെ ഈ വികാരം നോക്കിയിട്ട് ഇപ്പൊ കണ്ടന്റ് ഉണ്ടാക്കണ്ട.
ഞാൻ കണ്ടന്റിന് വേണ്ടി ചോദിക്കല്ല.
ദായി ചിരിക്കണ ചിരിയുണ്ടല്ലോ, അത് ഈ പ്രാങ്ക് പൊളിഞ്ഞതിന് ഹസ്ബൻഡിൻ്റെ മുഖത്ത് കാണുന്നതാട്ടോ. ബട്ട് ഞങ്ങളും ഹാപ്പി ആയിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ പുറത്ത് കിടന്നത് കീ ഇല്ലാണ്ട് മൂപ്പരൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Then രണ്ടാമത്തെ കാര്യം, അറബിക് സംസാരിച്ച് ഇവിടുത്തെ ഷോപ്പിൽ കയറി ഞങ്ങൾ പർച്ചേസ് ചെയ്തു മൂപ്പരെ ഹെൽപ്പില്ലാണ്ട്. അത് രണ്ടും ഞങ്ങൾക്കും ക്രെഡിറ്റ് എടുക്കാൻ പറ്റിയ രണ്ട് കാര്യങ്ങളാണ്. അങ്ങനെ ദാ ശരിക്കുള്ള റൂട്ട് പിടിച്ച് ഞങ്ങൾ ഷോപ്പിക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് ഫ്രൈഡേ പ്രമാണിച്ചുള്ള ലിസ്റ്റും ഒക്കെ ഫില്ല് ചെയ്യണം.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി. ഇവിടെ ഷോപ്പല്ലേ? ആഹാ, ഇതാണ് ഷോപ്പ്. ഷോപ്പ് അതാണ് ആ പിങ്ക് കളറിൽ എഴുതിയത്.
Then guys, ഇതാണ് ഞാൻ വാങ്ങിച്ച സ്മൂത്തി ഗ്ലാസ്. ഞങ്ങളവിടെ മെയിനായിട്ട് നോക്കിയത് ഇങ്ങനെ ഹാൻഡിലുള്ള ടൈപ്പായിരുന്നു. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടതാണിത്. ഫ്രണ്ട്സ്, ശരിക്കും ഞങ്ങൾക്കാണ് സർപ്രൈസ് കിട്ടിയത്. കെട്ടിയോൻ വന്നപ്പം കയ്യിലൊരു പെട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് വേറൊന്നും ആയിരുന്നില്ല, ഒരു മിററായിരുന്നു. ഞാൻ കുറേ കാലമായിട്ട് പറഞ്ഞൊരു ആഗ്രഹമായിരുന്നു. ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ടാറ്റാ.